അങ്ങനെ ഉള്ളവർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ അത് ഇവിടെ അറിയും. ഏത് one way or other way എങ്ങനെയെങ്കിലും ഇവിടെ അറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലൈൻ്റ് ആവും. പിന്നെ സബ്സിഡി കിട്ടാനത് പാടാവും. അതുകൊണ്ട് അങ്ങനെയുള്ളവർ സ്വയമേ അപ്ലൈ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞിട്ട് നിർത്തുക, അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. തൊഴിൽ രഹിതരോ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ച് വാഹനങ്ങൾ വിൽ സാധനങ്ങൾ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ച് സാധനങ്ങൾ വിൽപ്പന നടത്തി ഉപജീവനം നടത്തുന്നവരോ അപ്രകാരം ചെയ്യാൻ തയ്യാറുള്ളവരോ ആയിരിക്കണം. തൊഴിൽ രഹിതരോ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത ഒരു ഇത് കൊണ്ടുവരണം. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്. പിന്നെ നമ്മൾ സഞ്ചരിച്ച് സാധനങ്ങൾ വിൽപ്പന നടത്ത നടത്താൻ പറ്റും എന്നുള്ളതിന് എന്തെങ്കിലും ഒരു പ്രൂഫോ, അല്ലെങ്കിൽ ഞങ്ങളെ കൺവിൻസ് ചെയ്യുന്നു, എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, ഒരു ബ്യൂട്ടി പാർലറുണ്ട്, അല്ലെങ്കിൽ ഒരു ടൈലറിങ് ഷോപ്പുണ്ട്, സാധനം എടുക്കാൻ പോകാനോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത സാധനം ഇങ്ങനെ കൊണ്ട് കൊടുക്കാനോ ഒക്കെയാണ് എന്നുള്ളത്. നിലവിൽ ഇരുചക്ര നാല് ചക്ര വാഹനങ്ങൾ ഉണ്ടായിരിക്കരുത്.
ആ ശരി, വീട്ടിൽ പോട്ടെ.
ഇപ്പം നമുക്കൊരു സ്കൂട്ടറോ ഒരു കാറോ ഉണ്ടെങ്കിൽ ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം പുതിയതായിട്ട് ഇല്ലാത്തവർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാനുള്ള സ്കീമാണ്.
അതില്ലാത്തതുകൊണ്ടല്ലേ പറഞ്ഞത്.
ഇരുചക്ര വാഹനം ഓടിക്കുന്നതിനുള്ള ലൈസൻസ് ഇപ്പോൾ കയ്യിലുണ്ടായിരിക്കും, ഇപ്പോൾ ഉണ്ടായിരിക്കും. ലേണേഴ്സ് പോരാ. പ്രവാസികൾക്ക് മുൻഗണന നൽകും. Electric motor cycle or scooter വാങ്ങുന്നതിന് പ്രയോറിറ്റി ഉണ്ട്, മുൻഗണനയുണ്ട്. ഇപ്പോൾ പത്ത് പേരുണ്ട്, അഞ്ച് സ്കൂട്ടറെ കൊടുക്കുകയുള്ളെങ്കിൽ ഇലക്ട്രിക് വാങ്ങിക്കുന്നവർക്ക് മുൻഗണന കൊടുക്കും, പ്രവാസികൾക്ക് മുൻഗണന.
ഇപ്പോൾ ഇപ്പോൾ അലോട്ട് ചെയ്തിരിക്കുന്നത് എത്രയാണ് എമൗണ്ട്? എത്ര പേർക്കാണ് അലോട്ട് ചെയ്തിരിക്കുന്നത്?
എന്തോ അലോട്ട് ചെയ്താൽ പറയാം. ഇലക്ട്രിക് ഇലക്ട്രിക് ഇരുചക്ര വാഹനം സബ്സിഡി തുക കണക്കാക്കുന്നത് വാഹന വിലയുടെ എക്സ് ഷോറൂം വിലയും ജി എസ് ടിയും ചേർന്നാണ് വില. സ്കൂട്ടറിന് പത്ത് പതിനഞ്ച് പേർക്ക്
എമൗണ്ട് എത്രയാണ് ചേട്ടാ? എമൗണ്ട് അല്ല, അലോട്ട് ചെയ്തിരിക്കുന്ന എമൗണ്ട്.
എന്താ അമ്പതിനായിരം രൂപ.